എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാടവന പരമേശ്വരൻ നമ്പൂതിരി, മുൻ ശബരിമല മാളികപ്പുറം മേൽശാന്തി. നമ്മൾ മഹാബലിയുടെ വാമനാവതാര കഥയുടെയൊക്കെ കഥയൊക്കെയാണ് പറഞ്ഞു നിർത്തിയത്. അതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് നോക്കാം. അങ്ങനെ വാമനമൂർത്തി തൻ്റെ സ്വന്തം കാലിൻ്റെ മൂന്നടി കൊണ്ട് അളക്കാവുന്നത്ര മണ്ണാണ് മഹാബലിയോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ മഹാബലി അതിന് ഉത്തരമായിട്ട് പറയുകയാണെന്ന് ഉപദേശിക്കുകയാണ് ആ വാമനമൂർത്തിയെ. അങ്ങ് കേവലം ബാലകനായതുകൊണ്ടാണ് ഇത്ര ചെറിയൊരു വശം, അതായത് ഈ ത്രൈലോക്യം തന്നെ ദാനം നൽകാൻ കഴിവുള്ള എന്നോട് ഇത്ര തുച്ഛമായിട്ടുള്ള ഒരാവശ്യം ഉന്നയിച്ചത് അങ്ങയുടെ അറിവില്ലായ്മ കൊണ്ടാണ്. അത് സാരമില്ല, അങ്ങ് അത് മാറ്റിയിട്ട് വേറെ എന്നോട് ചോദിച്ചോളൂ. കാരണം എനിക്കൊരു നിർബന്ധമുള്ളത് എന്താണെന്ന് വെച്ചാൽ, എന്നോട് ഒരാൾ ദാനം വാങ്ങിച്ചാൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും മറ്റൊരാളുടെ മുമ്പിൽ യാചിക്കേണ്ടതായിട്ടുള്ള അവസ്ഥ ഉണ്ടാവരുത് എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതിന് മാത്രം കൊടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് അങ്ങ് ഈ ചോദിച്ച തുച്ഛമായിട്ടുള്ള ആവശ്യം മാറ്റിവെച്ച് കാര്യമായിട്ട് തന്നെ എന്നോട് ചോദിക്കണം എന്ന് മഹാബലി അല്ലെങ്കിൽ ഇന്ദ്രസേന മഹാരാജാവ് ഈ ബ്രാഹ്മണകുമാരനോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ബ്രാഹ്മണകുമാരൻ രാജാവിനെ തിരിച്ചുപദേശിക്കുകയാണ്, അല്ലയോ മഹാരാജാവേ, അത് അങ്ങയുടെ വിവരക്കേടാണ്. കാരണം എപ്പോഴും അധിക ധനം നമുക്ക് ആപത്തിനെ മാത്രമേ നൽകുകയുള്ളൂ എന്നുള്ളതാണ് ഓരോ അനുഭവങ്ങളിലൂടെയും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് പറയുകയാണ്. അപ്പം അതെന്താണെന്ന് രാജാവ് ചോദിക്കുമ്പോൾ വാമനമൂർത്തിയായിട്ട് വന്നിട്ടുള്ള ആ ബാലകൻ ഒരു കഥ പറഞ്ഞു കൊടുക്കും. ഒരിക്കലെ ഒരു കുരരി എന്ന് പറയുന്ന ഒരു ചെറിയ പക്ഷി, ആ പക്ഷി അങ്ങനെ അന്തരീക്ഷത്തിലൂടെ പറന്ന് നടക്കുമ്പോൾ താഴെ ഒരു വലിയ മാംസകഷ്ണം കാണുകയും ആ കുരുവി താണു വന്ന് ആ മാംസകഷ്ണത്തെ കൊത്തിക്കൊണ്ട് വിഹായസിലേക്ക് പറക്കുകയും ചെയ്യുന്ന അവസരത്തിൽ മറ്റു കുറേ പക്ഷികൾ വന്ന് ഈ കുരരി പക്ഷിയെ ആക്രമിക്കാനായിട്ട് തുടങ്ങിയെന്നാണ്. അപ്പോൾ യാതൊരു ഗത്യന്തരവും ഇല്ലാണ്ട് വന്നപ്പോൾ ഈ കുരരി പക്ഷി ഈ കൊത്തിയെടുത്തുകൊണ്ട് വന്ന ആ മാംസകഷ്ണത്തെ തൻ്റെ കൊക്കിൽ നിന്ന് വിടുവിച്ച് താഴേക്ക് ഇടുകയാണ്. അപ്പോൾ ആ മാംസകഷ്ണത്തിൻ്റെ പിറകെ തന്നെ ആക്രമിക്കാൻ വന്നതായിട്ടുള്ള മറ്റു പക്ഷികൾ പോവും. അങ്ങനെ കുരരി പക്ഷി പക്ഷി രക്ഷപ്പെടുകയും ചെയ്യും. അപ്പം ഇതാണ് ആ അധിക ധനം. അധികമായിട്ട് എന്ത് കിട്ടിയാലും അത് എപ്പോഴായാലും നമുക്ക് ആപത്തിനെ ഉണ്ടാവുള്ളൂ. ആ വലിയ മാംസകഷ്ണത്തെ ആ കുരുവി വിട്ടുകളഞ്ഞപ്പോൾ ആ കുരുവിയുടെ ജീവൻ തന്നെ തിരിച്ചു കിട്ടി. അല്ലെങ്കിൽ മറ്റുള്ള പക്ഷികളെല്ലാവരും കൂടി ആ കുരുവിയെ കൊന്നിട്ട് ആ മാംസകഷ്ണം കൊണ്ടുപോകുന്ന അവസ്ഥ ഉണ്ടായേനെ എന്ന് പറഞ്ഞതുകൊണ്ട് പറഞ്ഞതുപോലെ എനിക്ക് യാ ധനത്തിൽ യാതൊരുവിധ ആഗ്രഹവുമില്ല. ഈശ്വരോപാസനയ്ക്ക് ഒരു ദിക്കിലിരുന്ന് ഭഗവാനെ ധ്യാനിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം മൂന്നടി മണ്ണ് എനിക്ക് തന്നാ മതി എന്ന് പറയുകയാണ്. അപ്പോൾ നിർവാഹമില്ലാതെ കണ്ട് രാജാവ് അത് കൊടുക്കാമെന്ന് സമ്മതിച്ചു. ഉടനെ ശുക്രാചാര്യർ അതിൽ കയറി ഇടപെട്ടു എന്നാണ്. മഹാരാജാവെ, യാതൊരു കാരണവശാലും ഈ ബ്രാഹ്മണകുമാരന് അങ്ങ് ഈ മൂന്നടി ദാനം ചെയ്യരുത്. കാരണം അത് ചെയ്താൽ അങ്ങയുടെ ആയുസ്സിന് തന്നെ കോട്ടം വരും. അതുകൊണ്ട് ഇപ്പൊ കൊടുക്കാമെന്ന് അങ്ങ് പറഞ്ഞു എന്നുണ്ടെങ്കിൽ പോലും അത് കൊടുത്തില്ല എങ്കിൽ ദോഷം വരില്ല. കാരണം ഒരുവന് തൻ്റെ ജീവൻ നഷ്ടപ്പെടുന്ന അവസരത്തിൽ സത്യവിരോധം പ്രവർത്തിച്ചാൽ അത് പാപമാവുകയില്ല എന്നൊക്കെ ശ്രുതിവചനങ്ങളും സ്മൃതിവചനങ്ങളും ഒക്കെ ധാരാളമുണ്ട്. അതുകൊണ്ട് അങ്ങ് ഒന്നുകൊണ്ടും പരിഭ്രമിക്കണ്ട, അങ്ങക്ക് സത്യവിരോധം ഒരിക്കലും ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ മൂന്നടി മണ്ണ് കൊടുക്കരുത് എന്ന് പറയുകയാണ്. അപ്പോൾ ഇന്ദ്രസേന മഹാരാജാവ് എന്താ അതിന് കാരണം? അപ്പോൾ ശുക്രാചാര്യ പറയും, ഇത് കേവലം ബാലകനായിട്ടുള്ള ഒരു ബ്രാഹ്മണകുമാരനല്ല, അങ്ങയെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അങ്ങയെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ദേവന്മാരുടെ അപേക്ഷ പ്രകാരം മഹാവിഷ്ണു വാമനാവതാരം എടുത്ത് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങയ്ക്ക് ഇത് കൊടുത്താൽ സർവനാശമായിരിക്കും ഫലം എന്ന് പറയുകയാണ്. അപ്പോൾ മഹാരാജാവിന് അത്യധികം സന്തോഷമായി എന്നാണ്. എന്നിട്ട് ഗുരുവിനോട് പറയും, അല്ലയോ ഗുരുനാഥ, സത്യവിരോധം പ്രവർത്തിക്കുക എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കില്ല. ഇനി പല പല കാരണങ്ങൾ പറഞ്ഞ് പലരും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ എൻ്റെ കാര്യത്തിൽ ഞാനൊന്ന് ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ അത് ചെയ്തിരിക്കും, അതിന് മാറ്റങ്ങളൊന്നുമില്ല. ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. മറ്റുള്ളവരുടെ തീരുമാനത്തിനനുസരിച്ച് എൻ്റെ പ്രവൃത്തികളെ മാറ്റിവെക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറയുമ്പോൾ ശുക്രാചാര്യർ ശപിക്കുകയാണ് ഇന്ദ്രസേന മഹാരാജാവിനെ. നിന്റെ സർവ ഐശ്വര്യങ്ങളും നശിച്ചു പോട്ടെ എന്ന് ശുക്രാചാര്യൻ ശപിക്കുമ്പോൾ അതും ഇന്ദ്രസേന മഹാരാജാവ് ശിരസാ വഹിച്ചുകൊണ്ട് പറയുകയാണ്, അല്ലയോ ഗുരുനാഥ, അങ്ങയുടെ വാക്ക് ഒരു തർക്കത്തിനല്ലെങ്കിലും ഞാൻ സ്വീകരിക്കുകയാണ് എന്ന് തന്നെ വച്ചോളൂ. ബട്ട് ഇത് വന്നിരിക്കുന്നത് സാക്ഷാൽ മഹാവിഷ്ണു ആണ് എന്ന് തന്നെ ഇരിക്കട്ടെ, എങ്കിൽ ഇതിൽ പരം സാർത്ഥകമായിട്ടുള്ളൊരു യാഗം ആർക്കെങ്കിലും ചെയ്യാൻ സാ ഇന്ന് വരെ സാധിച്ചിട്ടുണ്ടോ? എന്താണെന്ന് വെച്ചാൽ ഏതൊരാൾ യാഗം ചെയ്യുമ്പോൾ ആ യാഗത്തിൽ അർപ്പിക്കപ്പെടുന്നതായിട്ടുള്ള ഹോമദ്രവ്യങ്ങൾ അഗ്നി വഴി അതാത് ദേവന്മാർക്ക് എത്തിച്ചു കൊടുക്കാറാണ് പതിവ്. ഏത് യാഗത്തിലും അതാണ് കീഴ്വഴക്കം. ഇവിടെ എൻ്റെ യാഗത്തിൽ ഈ യജ്ഞഭാഗം സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് മഹാവിഷ്ണു നേരിട്ട് ഇങ്ങോട്ട് എഴുന്നള്ളി വന്നേക്കുകയാണെങ്കിൽ അതിൽ പരം ഒരു സന്തോഷം എന്താണുള്ളത്? അതിൽ പരം ഒരു അനുഗ്രഹം എന്താണുള്ളത്? ഇന്ന് വരെ ലോകത്തിൽ ആർക്കും ചെയ്യാൻ അല്ലെങ്കിൽ ലഭിച്ചിട്ടില്ലാത്ത ഒരു സൗഭാഗ്യമല്ലേ അത്. അതുകൊണ്ട് അതെന്തായാലും വിട്ടുകളയാൻ ഞാൻ തയ്യാറല്ല. ഇനി രണ്ടാമത്, മഹാവിഷ്ണു തന്നെയാണ് വന്നിരിക്കുന്നതെന്ന് വിചാരിക്കുക. അദ്ദേഹം പ്രബലനാണല്ലോ, നമ്മളെക്കാളും ശക്തിയുള്ള ആളുമാണല്ലോ. അപ്പൊ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കൊടുത്തില്ലെങ്കിൽ പിടിച്ചടക്കാനുള്ള ശക്തിയും മഹാവിഷ്ണുവിനുണ്ടല്ലോ. അപ്പോഴും സർവനാശം തന്നെയല്ലേ സംഭവിക്കുക. അതിലും ഭേദം വാക്ക് പാലിക്കാതെ കണ്ട് സത്യസന്ധനായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ വസ്തുത കൊടുക്കുകയല്ലേ നല്ലത്. അതുകൊണ്ട് ഞാൻ എന്തായാലും കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു എന്ന് പറഞ്ഞ് കൊടുക്കാനായിട്ട് തുടങ്ങുമ്പോൾ ശുക്രാചാര്യർ ആ അദ്ദേഹത്തിൻ്റെ ആ ജലം കൊടുക്കാനായിട്ടുള്ള ആ കിണ്ടിയുടെ മുരലിൻ്റെ ഉള്ളിലൊരു വണ്ടായിട്ട് കയറിയിരുന്നു എന്നും ഇങ്ങനെ കിണ്ടി ചരിക്കുമ്പോൾ വെള്ളം വരാതെ കണ്ടിരുന്നപ്പോൾ വാമനമൂർത്തി ഒരു ദർഭപ്പുല്ലെടുത്ത് ആ മുരലിൻ്റെ ഇടയക്കട കുത്തി എന്നും ശുക്രാചാര്യരെ ഒരു കണ്ണ് പൊട്ടിപ്പോയി എന്നൊക്കെയുള്ള ഒരു ഉപകഥകളൊക്കെ വേറെയുണ്ട്. ഏതായാലും മഹാവിഷ്ണു അവിടെ നിന്ന് ചിരിച്ചു. ഇത് കണ്ടു നിന്നവർക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള വ്യസനവും ദുഃഖവും സങ്കടം എന്തൊക്കെയാണ് എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിട്ടുള്ളൊരവസ്ഥയാണ്. ഏതായാലും ജലം നൽകി ഇന്ദ്രസേന മഹാരാജാവ് മൂന്നടി മണ്ണ് കൊടുക്കാനായിട്ട് ജലം എല്ലാം കൊടു കൊടുത്തതിന് ശേഷം ഈ വാമനമൂർത്തിയോട് പറഞ്ഞു, അങ്ങ് ആ അങ്ങയുടെ കാലുകൊണ്ട് മൂന്നടി ഭൂമി എടുത്തുകൊള്ളൂ എന്ന് പറയുമ്പോൾ ആ ബ്രാഹ്മണൻ അല്ലെങ്കിൽ ആ കുമാരൻ വലുതായി വിശ്വരൂപ ദർശനത്തിലൂടെ രണ്ടടി കൊണ്ട് ഈരേഴ് പതിനാല് ലോകങ്ങളും അളന്നു കഴിഞ്ഞു എന്നാണ്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ കാൽപാദം കൊണ്ട് അളക്കലല്ല, വിശ്വരൂപം, ഈ വിശ്വം മുഴുവൻ നിറഞ്ഞു നിന്നുകൊണ്ട് താഴെ മുകളിലുമായിട്ടുള്ള സകല ചരാചരങ്ങളും പ്രപഞ്ചം മുഴുവൻ തന്നെ അദ്ദേഹം കീഴടക്കി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമ്മൾ അറിയുന്ന ധരിക്കേണ്ടത്. മൂന്നാമത്തെ അടി വയ്ക്കാനായിട്ട് തുടങ്ങുമ്പോൾ അതിന് സ്ഥലമില്ല, എങ്ങും സ്ഥലമില്ല, എല്ലാം രണ്ടടി കൊണ്ട് അളന്നു കഴിഞ്ഞതുകൊണ്ട് മൂന്നാമത്തെ പാദം എവിടെയാണ് വയ്ക്കേണ്ടത് എന്ന് മഹാബലിയോട് ചോദിക്കുകയാണ്. അപ്പം മഹാബലിനാകെ ധർമ്മസങ്കടത്തിലായി. കൊടുക്കാന്ന് പറഞ്ഞു, കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഇപ്പോൾ രണ്ടടി കൊണ്ട് എല്ലാം എടുത്തു കളഞ്ഞല്ലോ. അപ്പോൾ വേഗം ഭക്തി പരവശനായിട്ട് വിനയാന്വിതനായിട്ട് ആ വാമനമൂർത്തിയോട് പറഞ്ഞു, അല്ലയോ ഭഗവാനെ, എൻ്റെ വാക്ക് സത്യമായിട്ട് ഭവിക്കാനായിട്ടെങ്കിലും അല്ലെങ്കിൽ സത്യവിരോധം എനിക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും അങ്ങയുടെ മൂന്നാമത്തെ അടി എൻ്റെ ശിരസിൽ വയ്ക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ വാസ്തവത്തിൽ ആലോചിച്ച് നോക്കൂ, ഈ പ്രപഞ്ചത്തിലുള്ള സകലതും രണ്ടടി കൊണ്ട് അളന്നു കഴിഞ്ഞു എങ്കിൽ ഈ മഹാബലിയും മഹാബലിയുടെ ശിരസ്സും ഒക്കെ അളന്നു കഴിഞ്ഞതിൽ പെട്ടതല്ലേ? അപ്പൊ പിന്നെ എങ്ങനെയാണ് മൂന്നാമത്തെ അടി ആ ശിരസിൽ വയ്ക്കുന്നത്? ഒരിക്കലും സാധ്യമല്ല. അപ്പോൾ ഉടനെ മഹാബലിയുടെ ഭാര്യയായിട്ടുള്ള വിന്ധ്യാവലി ദേവി വന്നിട്ട് പറയാണ്, ഭഗവാനെ, ഇത്രയൊക്കെ ആയിട്ടും ആ മമതാബന്ധം അദ്ദേഹത്തിന് മാറിയിട്ടില്ല. ഞാൻ എൻ്റെ എന്നുള്ള ചിന്ത ഉണ്ടായത് കൊണ്ടാണല്ലോ എൻ്റെ ശിരസിൽ കാല് വയ്ക്കണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടത്. എല്ലാം നഷ്ടപ്പെട്ടിട്ടും ആ മമതാബന്ധം വിടുന്നില്ല. അതും കൂടി വിടുവിച്ച് അദ്ദേഹത്തെ അനുഗ്രഹിക്കണേ എന്ന് പറയുമ്പോൾ സത്യവിരോധം പ്രവർത്തിച്ചതിനുള്ള ശിക്ഷയായിട്ട് വരുണപാശം കൊണ്ട് മഹാബലിയെ വാമനമൂർത്തി വരിഞ്ഞ് മുറുക്കി കെട്ടുകയാണ്. ശിക്ഷയാണത്, കാരണം വാക്ക് പാലിച്ചില്ലല്ലോ. അങ്ങനെ നിൽക്കുന്ന അവസരത്തിൽ ഈ മുപ്പത്തിമൂന്ന് കോടി ദേവന്മാരും അവിടെ പ്രത്യക്ഷമായെന്നാണ്. അവർക്ക് പോലും ഈ കാഴ്ച വളരെ സങ്കടകരമായിരുന്നു. ഇത് ഇങ്ങനെയൊരു ശിക്ഷ കൊടുക്കാൻ മാത്രം എന്ത് തെറ്റാണ് മഹാബലി ചെയ്തത്? ജനങ്ങളെ എല്ലാവരെയും തൻ്റെ തന്നേക്കാൾ ഉപരിയായിട്ട് സ്നേഹിച്ചതാണോ മഹാബലി ചെയ്ത കുറ്റം? അതോ ഈ ആരെന്തു വന്ന് ചോദിച്ചാലും കൊടുക്കാൻ സന്നദ്ധമായിട്ടുള്ളതാണോ കുറ്റം? അതോ ആചാര്യൻ്റെ വാക്കുകളെ പോലും ധിക്കരിച്ച് വരദാനം കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചതാണോ കുറ്റം എന്നുള്ളത് ദേവന്മാർക്ക് പോലും സംശയമായ അവസരത്തിലെ വാമനമൂർത്തിയായിട്ടുള്ള ആ മഹാവിഷ്ണു അവിടെ കൂടി നിന്ന എല്ലാവരോടും പറയുന്ന ഒരു കാര്യമുണ്ട്. ആ കാര്യമാണ് നമ്മളും ജീവിതത്തിൽ പകർത്തേണ്ടതും പ്രകാശിപ്പിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ. അത് നമുക്ക് അടുത്ത ദിവസം അനുസ്മരിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ.